ഹായ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് കുട്ടികളെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു. ബർത്ത്ഡേൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ നമ്മളിന്ന് അതിൻ്റെ ഗിഫ്റ്റ് കിട്ടിയതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്ന് ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യും കൂടി വേണം. അപ്പോൾ നമുക്ക് ഇന്ന് അൺബോക്സിങ് കാണാം കേട്ടോ. ഓക്കെ.
ആദ്യം ഓൻക്ക് കൊടുക്ക്. Happy birthday to you.
ഇനി ചെറിയ മക്കൾക്കില്ല.
അത് മാത്രം.
ഉമ്മാക്ക് അയച്ചു കൊടുത്തിട്ടേ.
തിന്നാൻ പറ്റൂല ഇനി.
അത് തിന്നണല്ല.
എന്നാ ഇനി ഇനി അടുത്ത അടുത്ത കട്ട് ചെയ്താളെ, അടുത്ത കട്ട് ചെയ്താ വേഗം കട്ട് ചെയ്തോളാം.
അടുത്ത കട്ട് ചെയ്യ്, അടുത്ത കട്ട് ചെയ്യ്. ഇനി ഇപ്പൊ ഒന്ന് കഴിഞ്ഞു, ഒന്ന് കഴിഞ്ഞു, ഇനി മൂന്നാണ്.
ഒന്ന് കട്ട് ചെയ്യ്, ഒന്ന് കട്ട്. ആ മൂന്ന് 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 കട്ട് ചെയ്യ്. കത്തി ഇങ്ങനെ പിടിച്ച് ഹാപ്പി ബർത്ത്ഡേ.
ഓ കൊടുക്കണം, ഓ കൊടുക്ക്.
ഇനി ലാസ്റ്റ് മുഖത്ത് വെക്കണ പരിപാടി ഉണ്ടോ?
എന്നാ ഇജ്ജൊരു കഷ്ണം എടുത്താണ്ട് ഓനക്കും കൊടുക്കടി. പിന്നെ ഒരു കഷ്ണം എടുത്താണ്ട് എന്റെ കെട്ടിയോനും കൊടുക്ക്.
അങ്ങനെ ഫസ്റ്റ് ഞാൻ കട്ട് ചെയ്തോളാം, ഞാൻ വാരി തേച്ചോളാം. അങ്ങനെയുള്ള പരിപാടി ഉണ്ടെങ്കിൽ, കലാപരിപാടി ഉണ്ടെങ്കിൽ. ഇന്ന് ഇഞ്ഞേ ഇഞ്ഞേ ഇനി കുട്ടികളെയും കൊണ്ടേ ഇതും കൂടെ കട്ട് ചെയ്താണ്.
ഇനി എല്ലാ കുട്ടികളും അതേട്ടെ. ക്ഷമിക്കണതിന് ഒരു അതിരുണ്ട്.
ഇനി എല്ലാരും കൂടി കട്ട് ചെയ്താളി. നിങ്ങളെ നിങ്ങൾ തന്നെ കട്ട് ചെയ്താളി.
അല്ല കുട്ടികളെ
ഏ ആ ഒന്നും നോക്കണ്ട, നിങ്ങൾ കട്ട് ചെയ്താളി. കുട്ടികളൊന്നും ആവൂലെന്ന് നോക്കിയാ മുത്തൊക്കെ നോക്കിയാ തിന്നണ.
എത്ര ഉളുപ്പ് ലേശം ഇവിടെ ഞങ്ങളൊക്കെ അവിടെ നോക്കിക്കണ്ട്.
ഞങ്ങളൊക്കെ നിൽക്കുന്നുള്ളൂ.
ടൈമിങ് കറക്റ്റ് ആണ് എനിക്ക് തന്നത്.
താടി താടി താടി.
ഞങ്ങൾക്ക് അങ്ങനത്തെ അഹങ്കാരമില്ല കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് കഴിഞ്ഞിട്ടേ ബാക്കി.
ആ ഇപ്പുറത്ത് നോക്കിയാ, അപ്പുറത്ത് നോക്കിയാ, അപ്പുറത്ത് നോക്കിയാ, ഇവിടെ നോക്കിയാ, ഒക്കെ.
ഇനി എല്ലാവർക്കും കൊടുക്കും. ഇനി എല്ലാവർക്കും കൊടുക്കും.
എനിക്കറിയില്ല, ഉമ്മടു
എന്താ
എനിക്കറിയില്ല കേട്ടോ.
കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ എന്തൊക്കെയാ
ഉമ്മടു ഉമ്മടു എനിക്കറിയില്ല.
കട്ട് ചെയ്തിട്ട് കൊടുത്താ മതി. കേക്ക് ഒരു രക്ഷയില്ല. വീഡിയോസ് ഒരു കേക്കിന്റെ ഒരു നല്ല
Thank you.
ഓനക്ക് ചെറുതൊന്നും മതിയല്ലോ. ആ വലുതെടുത്തോ, അടുത്തോ, ആ വലുതെടുത്തോ, രണ്ടെടുത്തോ.
എടുത്തോ.
കുട്ടികളില്ല, കുട്ടിയൊക്കെ റെസ്റ്റിലാ. അത്ര.
ആണോ?
അത് പിന്നെ നമുക്ക് വീഡിയോസ് കാണാനാക്കണ്ടല്ലോ.
വേണ്ടല്ലോ, മിനി അങ്ങോട്ട്
അവിടെ മതി. ജഗ് അവിടെ ഇല്ലടാ, ജഗ് കൊടുന്നില്ലല്ലോ മൊത്തം.
നോക്കാം, മറ്റേ സാധാ ജഗ്ഗാണെങ്കിൽ.
ഞാനുണ്ട്.
കുഞ്ഞുട്ടി കുഞ്ഞുട്ടിയെ കുഞ്ഞുട്ടിയെ,
ഇതാണപ്പോ ഗിഫ്റ്റ്.
ഇതാണ് നാളെ കൊടുക്കാല്ലേ ഗിഫ്റ്റ്.
നാളെ കൊടുക്കാനുള്ള ഗിഫ്റ്റ്.
ആ ഹെവി വെയിറ്റ് ആണ്.
ഓക്കെ, സെറ്റ് സെറ്റ്.
ഇസമോലില്ലല്ലോ അവിടെ.
ഇല്ല ഇല്ല ഇല്ല, വരാൻ പറ്റുമോ? ഇതപ്പം ഇന്ന് കൊടുക്കില്ല.
ഇന്ന് കൊടുക്കണില്ല, നാളെ
അപ്പം ഗിഫ്റ്റൊക്കെ നാളെ കൊടുക്കണേ.
ഗിഫ്റ്റ് നാളെ കൊടുക്കും. പക്ഷെ ഇത് കാണുമ്പോഴുള്ള എക്സ്പ്രഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് പറ്റ കൊയങ്ങിണ്ടാവും.
ആ ഓക്കെ. ആ
അപ്പോൾ ഇതാണ് നാളെ ഒക്കെ കൊടുക്കാനുള്ള ഗിഫ്റ്റ്. ഇന്ന് ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഇന്ന് കൊടുക്കണില്ല, പറ്റ കൊയങ്ങിക്കണോള്.
കൊയങ്ങിയിരുന്നോ?
അപ്പോൾ നാളെയാണ് ഞങ്ങൾ കൊടുക്കുക.
അയ്യോ, ഏതാ സാധനം നോക്കിയാ, ടൊയോട്ടൻ്റെ കിടിലം.
വണ്ടി വണ്ടി ഓടിയില്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ.
അങ്ങനെ ഗായ്സ്, കുഞ്ഞുമോനും കുഞ്ഞുമോനും എത്തിയിരിക്കുന്നു ഗായ്സ്. കുഞ്ഞുമോൻ എത്തിയിരിക്കുന്നു. ഏ സവനപ്പ, ആ സവനപ്പ കൊടുക്കും.
ഈ ഇതിലിപ്പോ നമ്മളത് എന്താ വെച്ച് കഴിഞ്ഞാലേ കൊറേ എണ്ണം ഇവിടെ കൊടുത്തോലതുണ്ട് ഗിഫ്റ്റാള്.
അത് ഞാൻ പറയാം പറയാം ഞാൻ പറയാം.
ആ എന്നാ ഈ പറഞ്ഞതാ,
ഏ ഇതിലെന്താ വെച്ചാല് എന്റെ കുറെ സുഹൃത്തുക്കൾ വന്നിരുന്നു. ഓരൊക്കെ അതിന്റെ ഇടയിൽ ഗ്യാപ്പിൽ ഗിഫ്റ്റ് തന്നു പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളെ കുട്ടികളെ തന്നെ ആയിട്ടാണ് തരികയാണ്. ഏ അപ്പൊ
എല്ലാരും
നമ്മളെ കുട്ടികളതും ഉണ്ട് അതിന്റെ കൂട്ടത്തില്.
നമ്മളെ കുട്ടികളതുകൊണ്ട്
ആ ഓ എത്രണ്ണാണോ എല്ലാം കാട വാരിയല്
അതുകൊണ്ട് കൈ കേറണ്ട.
ആ ആ
ബാക്കിൽ ബാക്കിൽ ഇങ്ങനെ കൊടുക്കാം.
കൊടുത്തിട്ട് ഈ ഐഷുവിന് ഒരു ഗിഫ്റ്റും കൂടി കൊടുത്താണ്. ഇത് കുട്ടീന്റെ ഐഷു കച്ചറുണ്ടാക്കും.
ആ അതാ അതാ ഇതിന്റെ കുഞ്ഞാക്കാൻ്റെ ആട്ടോ, ഇതിന്റെ കുഞ്ഞാക്കാൻ്റെ ആണേ.
എന്താ
ഇത് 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 ഇതിന്റെ പെങ്ങളതാട്ടോ ഗിഫ്റ്റ്, ഇതിന്റെ പെങ്ങളതാട്ടോ ഗിഫ്റ്റ്.
അത് അതിൻ്റെതാണ്, ഇതും
ഏ
ഇത് നാട്ടുകാരതാണ്. ഇതാരതൊക്കെയാണ്.
നെയ്നുനെ കാണാനല്ല, നെയ്നു കൊടുത്തു പോയി.
ഇതൊക്കെ എന്റെ സുഹൃത്തുക്കളെ ഗിഫ്റ്റ് ആട്ടോ, എന്റെ കൂട്ടുകാരെ ഗിഫ്റ്റ് ആണ്.
കൊടുക്കല്ലേ, കൊടുക്കല്ലേ.
എവിടെ കുഞ്ഞുമോനെ? കുഞ്ഞുമോനെ എവിടെ?
അത് കൊടുക്ക്,
ഇത് ഇതാരതാണ്?
കുഞ്ഞുമോനെ പോ,
അത് കൊടുക്ക്,
സുഹൃത്തുക്കളെ ഗിഫ്റ്റ് അല്ലേ? ഇത് ഇതൊക്കെ എന്റെ ചങ്ങായിമാരെ ഗിഫ്റ്റ് ആട്ടോ.
തുറന്നോക്കി, തുറന്നോക്കി.
തന്നെ.
കുറച്ചൊരു ഗ്യാപ്പ് ഗ്യാപ്പ് പിടി.
ആ
ആക്കെ പിന്നെ തുറന്നു നോക്കാം.
ഇതാ ഇതാ
വീഡിയോ കിട്ടും.
ആ
ഗിഫ്റ്റ് ഗിഫ്റ്റ് കഴിഞ്ഞാലൊക്കെ ഒന്ന് മാറി മാ- കുറച്ച് മാറി കാണേ.
ഇത് കുഞ്ഞാപ്പു, കുഞ്ഞാപ്പൂവിൻ്റെത്.
ഇവിടെ എന്നാ എന്നാ കേൾക്കണില്ല എത്തുവാ ഇവിടെ ബാക്കില്.
തന്നെ
കുടിച്ചോ.
ഇതാട്ടോ.
അത് നൈനുവിന്റെ തന്നെയാണ്.
ആ
ആ ഗിഫ്റ്റ് നൈനുവിന്റെ തന്നെയാണ് കേട്ടോ.
ഇതോ?
അല്ല, താഴത്തല്ലേ.
ഇത് നൈനു തന്നത് തന്നെ കേട്ടോ. ഇത് നൈനു തന്നെ തന്നെയാണ്. ഇത് എന്റെ കുഞ്ഞുമോൻ്റെത്. ഫിദന്റെ എന്ന് പറയണില്ല, കുഞ്ഞുമോൻ്റെത്. അവസാനം നമ്മളെ ഫിദന്റെ ഒരു ഡാൻസ് ഉണ്ടായിരിക്കും. അതാണ്
മോണിക്ക നമ്മളെ
ഫിദ ഓൺ the stage. അപ്പൊ പരിപാടിയൊക്കെ നമ്മൾ അടിപൊളിയാക്കി.
ഞങ്ങളതുണ്ട് തരാന്.
ഇനിയുണ്ടാ? എന്നാ അതിന്റെ
ഇതാ പിടിച്ചാ. ഇത് ഇത് ഇജ്ജ് പിടിച്ചേ. ബാ ബാ ബാ, ഇങ്ങട് വാ. ബാ, ബാ. അത് അത് ഇജ്ജ് പിടി- അത് കൊണ്ടിട്ട് കൊടുക്ക്.
അത് പിടിച്ചാ മതി.
ദാ ഈ കുഞ്ഞു കാറ്റുകൊണ്ട്
നമ്മളത് നമ്മളെ ഗിഫ്റ്റാണ്.
ഞങ്ങൾ വാങ്ങിക്കുന്നു കേട്ടോ.
Thank you.
Fida on the stage. അടുത്ത ഫിദന്റെ ഒരു ഗ്രൂപ്പ് ഡാൻസ് ഒറ്റയ്ക്ക് കളിക്കുന്നതാണ്.
അത് ഒറ്റക്ക് കളിക്കുന്നതാണ്. അത് മോണിക്കേക്കാട്ടെ അല്ലേ?
അപ്പൊ ഫിദന്റെ ഡാൻസിന്റെ ലിങ്ക് വേണമെങ്കിൽ
അതെന്റെ ഐഡിയ അല്ലേ? പക്ഷെ ഫോണവിടെ.
ഇതാ നമുക്ക് ഗ്രൂപ്പ് ചാനലിന്റെ ലിങ്ക് ഇട്ട് കൊടുക്കണ്ടേ?
ആ ഇതൊക്കെ ഓനക്ക് കിട്ടിയ ഗിഫ്റ്റുകളാ.
ഇവിടെ ഇവിടെ.
എന്റെ പൊന്നാ ഐഷുമ്മ എന്റെ
എന്തേടാ?
ഇതൊക്കെയാണ് ഗൈസ് അപ്പൊ ഗിഫ്റ്റ്.
ഇതൊക്കെ പൊളിക്കുന്ന വീഡിയോസ് അടുത്തതായിട്ട് വിടും കേട്ടോ.
നാളല്ലേ?
ഇനിയും ഇതില് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.
ഇനിയും ഗിഫ്റ്റ് വരാണ്ട്.
ഇനിയും നല്ല ഇനിയും ഗിഫ്റ്റ് വരാണ്ട്. അപ്പൊ ഗിഫ്റ്റ് നമ്മൾ നാളെ ഒരു സർപ്രൈസ് ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ നാളെ നമ്മൾ കാണിക്കുന്നതാണ്.
ഓക്കേ.
ഇവിടെ എല്ലാരും ഡ്രസ് അടിക്കും. ഇത് എന്ത് കോല ചെറിയപ്പോ.
ഇതാണ് ഇപ്പത്തെ ലുക്ക് ആൻഡ് ബേസ്. എനിക്കറിയില്ല, ഇതാണ് രസം അല്ലേ?
കഴിച്ചോ.
അന്റെ തലമുടിക്ക് കട്ട് ചെയ്യാനും കൂടി അറിയില്ല.
ആ എടുക്കൂല.
ഇതാണ് ഗിഫ്റ്റുകൾ. ഗിഫ്റ്റുകൾ ഗിഫ്റ്റൊക്കെ നേരത്തെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ അപ്പൊ പൊട്ടിച്ചണ്ടേ? പൊട്ടിച്ചൊരു പരിപാടി തുടങ്ങല്ലേ?
ഞാൻ തന്നെ തുടങ്ങാം.
അങ്ങനെ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വേസ്റ്റ് കവറല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കണ്ട. ഒരു സ്റ്റൂൾ എടുത്ത് അയിമ കയറ്റി നിർത്തിക്കാം. ആ ഇതില് കയറ്റിട്ടാ ഇവിടെ സുന്ദരിക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ്. സുന്ദരിക്കും സുന്ദരനും. സുന്ദരനോടെ
എന്താ ശിവ എനിക്ക് പറയാനുള്ളത്?
തൻ എന്താ അവന്റെ പേര്? തജ്വിലോ? തജ്വിലോ?
തൈഷു.
തൈശ് തൈശ്.
ഇങ്ങോട്ടാവുമ്പോ എങ്ങനെ?
ഇങ്ങോട്ടാണ്.
ഇങ്ങോട്ടാണ് ക്ലിയർ? ഇല്ല,
ഇങ്ങോട്ട്.
ഇങ്ങോട്ട്, ആ, ഇങ്ങോട്ടാ ക്ലിയർ.
അത് നോക്കിയിട്ട് കാര്യമില്ല.
നാ ലൈറ്റ് ഇട്ടാളി.
കിട്ടണല്ല, കാണണല്ലോ.
ലൈറ്റ് ഇട്ടാളി.
കണ്ടില്ലേ?
ഇത് സുന്ദരിന്റെ.
കവർ കൊടുക്കാൻ നോക്കില്ലോ. ഓ, ഇതമോളെ കാണില്ലല്ലോ.
പോടാ, കുത്തി.
അതന്നെ, അങ്ങനെ തന്നെ നിൽക്കണേ. ആ, വേ വേ വേ.
വേ വേ.
ആ ചേച്ചി, ആ ചേച്ചി ഓർമ്മ ആ ആ ചേച്ചി
നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
ഞാൻ ചേച്ചിൻ്റെതാണോ തോന്നുന്നില്ല.
അയലക്കം.
അതൊക്കെ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരതാണ്. നൈസ്.
സെക്കൻഡ്.
സെറ്റ് സെറ്റ് കേട്ടോ, അടിപൊളി.
ആ, ഇനി അടുത്ത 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 വേ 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 വേ. നല്ല ചൂടാവേ.
ഇത് പിടിച്ചാ, ഇതൊന്ന് പിടിച്ചാ. ക്യാമറ നോക്കിക്കോട്ടെ, ഞാൻ പറയാം.
അവർക്ക്
ആ, ഈ നമ്പർ.
ഇത് നമ്മളെ കുഞ്ഞാപ്പ.
ഓ.
വലിപ്പം കൂടി.
ഇത് വലിപ്പം കൂടുന്നുണ്ടോ?
ആ, അപ്പൊ ഞാൻ പറഞ്ഞു
കാണിച്ചോ.
കുഞ്ഞാപ്പൂന്റെ.
അടുത്ത് അടുത്ത്.
ഇല്ലല്ല, കൊടുക്കൂല. ബ- ബ- അലമ്പോട്ടെ, അലമ്പോട്ടെ. പോ.
ടീച്ചറിന്റെ
ഓ.
മൂന്ന് കുട്ടികൾക്കുള്ളതാ.
ഞാൻ ഞാൻ
ഇത് ടീച്ചറിന്റെ മൂന്ന് കുട്ടികൾക്കുള്ളതാട്ടോ. ടീച്ചറെ മക്കൾക്ക്, ടീച്ചറിന്റെ മക്കൾക്കുള്ളതാ. ആ, തരാം തരാം.
ആ, അതപ്പ ടീച്ചറിന്റെ അതാണ് എനിക്ക് വേണം.
ഇതാ, ഇതാ, ഇതാ.
ഇതാട്ടോ.
ശരി, ഇതിലാണ്ട് എടുത്തോ.
ഇതിട്ടോ മച്ചാ, ഞാൻ എടുത്താലോ എന്നെ വിട്ടു.
ഇത് ഫ- ഏ, ആ, my club അവരെ കൊടുക്കുന്നത്. അവരുടെ ഫ്രണ്ട്സാ കൊടുക്കുന്നത്.
തന്നെ.
ഇത് കാക്കാന്റെ ഫ്രണ്ടാ തോന്നുന്നു.
തന്നെ. അപ്പൊ എന്താ, ആയിക്കോട്ടെ, പൈസ.
ഫ്രണ്ട്സിന്റെ കറക്റ്റ് അറിയില്ലല്ലോ. ഏ, ഒരു
ഒരു പേരൊന്നും.
ഇത് ഫ്രണ്ടിന്റെ തോന്നുന്നു.
മോള് തിളങ്ങും കേട്ടോ, ഇസൂസ് തിളങ്ങും.
ഇത് ഇത് എന്റെ കുട്ടിക്ക് ഇനിയിപ്പോ കുറച്ചാൽ ഡ്രസ്സൊന്നും വാങ്ങണ്ട.
എന്നാ വേഗം വേഗം മാറ്റിക്കോ.
ഓരോ നോക്കണ്ടില്ലേ? അതും.
ഇതാട്ടോ.
ഇത് നമുക്കാണ്.
അടിപൊളി. ഓ, സെറ്റ് സെറ്റ്.
ആ, ഇത് സെറ്റ് സെറ്റ്.
മോനെ കാണിച്ചോ.
വേറെ രസല്ലേ?
അടിപൊളി അടിപൊളി അടിപൊളി.
അടുത്ത പെരുന്നാൾ കളറാക്കാൻ പറ്റും.
ഇത് ഇസമോക്ക് പിന്നെ കേട്ടോ. സെറ്റ്.
അടുത്ത്
മഞ്ഞ മഞ്ഞ.
അടിപൊളി.
ഇത് അവരവിടെ വെച്ച് പോയോണ്ടേ.
സെറ്റ് സെറ്റ് സെറ്റ്, ഒന്നും പറയാലോ, ഒന്നും പറയാലോ. ഓക്കെ.
ചെറുക്കന് അടിപൊളി.
ഇതൊക്കെ
നമ്മൾ വലിയ ഗിഫ്റ്റ് ചങ്ങായിന്റെ കേട്ടോ. നമ്മളെ സ്റ്റീഫൻ നെടുമ്പള്ളിന്റെ.
ഇവിടെ ഇവിടെ പിടിച്ച്.
വലിച്ചാണ്ട് കീറിയാ മതി.
അത് വളരെ അതൃപ്തി. വേറെ ആൾക്കാരുടെ അതൃപ്തങ്ങളാണ് ഇതിലൊക്കെ കാണുന്നത്. വലിച്ചെടുത്ത് കേറങ്ങട്ട്.
ഓള് കുറച്ച് തടി ആരോഗ്യം വെച്ചപ്പോഴേ ഇത് നല്ല രസമുള്ള ഒരു സാധനം കേട്ടോ. എനിക്കിഷ്ടായി.
അപ്പൊ അതും ഒരാ അതും ഇതും ഒരാളാ.
ഒരാളാണ് സ്റ്റീഫൻ. നല്ല രസമുണ്ട്. അനക്ക് തരണോ?
എല്ലാവർക്കും നമുക്ക് ഓരോ
എല്ലാവർക്കും വേണ്ട നിങ്ങൾക്കുള്ള തന്നെയാണ് ഒക്കെ.
ഇതാ, അതാ ഐഷു, അത് കുടിച്ചാ.
ഐശുവിനും ഐഷമോക്കും
അനക്ക് അനക്ക് അടുത്ത അനക്ക് അടുത്തതാ തീരെ അനക്ക് അടുത്തതാ.
എന്താ
എന്താ ചെരുപ്പാ?
ഇത് പുറത്തേക്ക് എടുക്കല്ലോ കേട്ടോ, ഇത് അങ്ങനെ തന്നെ കൊണ്ടുപോയി മടക്കി കേട്ടോ.
പുറത്തേക്ക് എടുക്കണില്ല, ഇത് പുറത്തേക്ക് എടുത്തപ്പോ തീരും.
ഇതമള
കുഴപ്പമില്ല.
ഇതമള.
ആ, അത് ആരും ആയിക്കോട്ടെ, കൊണ്ടുപോയിച്ചാ.
ആ ആ ആയിക്കോട്ടെ, പേയ്മെന്റ് ചെയ്തോളൂ. സ്ക്രീൻഷോട്ട് ഒന്ന് വാട്സപ്പ് ചെയ്താ.
ഓരോ ഫ്രൂട്ട്സും ഓരോരുത്തരുടെ കയ്യിലാണ്.
ആ ആ ആ ആ ആ ഉച്ചക്ക് ഇനി ചോറ് വേണ്ടി വരില്ല, ഒക്കെ കൊടുത്തടാ.
ടീച്ചർ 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 മേടിച്ചതാട്ടോ.
അത് തിന്നാണ്ട് പള്ളറക്കട്ടെ ഒക്കെ.
എന്നിട്ട് പഠിച്ചണം നിങ്ങള്, പഠിച്ചാൻ വേണ്ടി കൊണ്ടുവന്നതാ.
സെറ്റ്.
ഹെയർബൻഡൊക്കെ ഉണ്ട് കേട്ടോ. ടീച്ചർ പഠിച്ചാൻ വേണ്ടി കൊണ്ടുവന്നതാ.
ഇത് എന്റെ കുഞ്ഞാത്താന്റെ ആട്ടോ.
ആ ആ
ബനാന. ഓരോന്നായോ?
ആ കേട്ടിട്ടുണ്ടേ.
എല്ലാവർക്കും ആയോ?
ഓക്കെ,
കുട്ടികള് പഠിച്ചാൻ വേണ്ടി കൊണ്ടുവന്നതാ ടീച്ചർ.
ആ പിന്നെന്താ,
ഇങ്ങോട്ട് നോക്ക്. ആ അതായിക്കോട്ടെ, പ്രസംഗം നിർത്തി.
ആ ആ കഴിഞ്ഞിരുന്നു കഴിഞ്ഞിരുന്നു ഒക്കെ കഴിഞ്ഞത് തന്നെയാണ്. പക്ഷെ അത് നമുക്കൊന്നും കൂടി നിങ്ങൾ പറഞ്ഞ മാതിരി അത് ചെയ്യാന്നുള്ളൂ.
ആ, രസായി രസായി. ആ, നല്ലതാ. ഒരു വെറൈറ്റി.
ഉം.
ഞങ്ങൾ എടുത്തത് വെറൈറ്റി കാരം.
അടിപൊളിയായിക്കണം കേട്ടോ.
എന്താ അറിയോ, ആ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആ പൈസ തന്നാ എനിക്ക് ഓലെ റീ വിളിച്ചാണ്ട് ഓലെ പാടിച്ചാ അപ്പൊ ഓർക്ക് വിളിച്ചുമ്പോ പൈസ കൊടുക്കേണ്ടി വരും.
നല്ല നേക്കണ്ടല്ലേ?
നാല് റുപ്യ നാല് റുപ്യ. എന്നാ എന്താ അറിയോ, എനിക്കത് പാടിച്ചാ മൊത്തം പാടിച്ചിട്ട് പൈസ കൊടുത്ത് വിടാ ഈ സിംഗേഴ്സിന്. മറ്റേ ഇനിയും വിളിച്ചുമ്പളേ റീ പാടിപ്പിച്ചാ വിളിച്ചുമ്പളെങ്കിലും പൈസ കൊടുക്കണ്ട, അത് വേണ്ട.
സിമ്പിളാണ്.
ഉം. ഉം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ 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 ശരി.
ഇത് ചെറുക്കൻ്റെതാ. ഇതിങ്ങനെ ഫയറാക്കി അടിച്ചേക്കാണ്.
ആ അത് കുഴപ്പമില്ല, കാണിച്ചാൽ മതി. അപ്പുറത്ത് തിരിച്ച് കാണിച്ചേ. ആ മതി മതി.